ഓഹോ, വെട്ടി നോക്കി കളി
ആഹാ, ഒരു മിനിറ്റ്, ഞാനിപ്പോ വരാം.
ദേ വരുന്ന ആരാ നോക്കിയേ.
ഇടറാ.
വഴിതെറ്റി വന്നതാണോ ആവോ?
ഓ, നാല് കാശ് കൈ വരുമ്പോ എന്തോന്ന് കൂട്ടുകാര്.
ഞങ്ങളുടെ വിളി ഒരിക്കൽ പൂക്കും.
ആ, അതെന്താ അളിയാ അങ്ങനെ പറഞ്ഞത്?
ഓ, പറഞ്ഞതാ തെറ്റ്, ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഓ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ദേ, കൂടാൻ താമസിച്ചതിന് 100 മാപ്പ്.
വേണ്ട വേണ്ട, ഒന്നും പറയണ്ട.
ആ, എന്താ ആശാനൊരു പരിഭവം?
അല്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാ മതിയോ ശേഖരൻകുട്ടി?
ദേ, അത്രയും വേണ്ട കേട്ടോ.
ഒന്ന് കൂടണ്ടേ?
സമയം ഒന്ന് ഇണങ്ങി വരാഞ്ഞിട്ടല്ലേ. സാരമില്ല, എല്ലാ പരിഭവവും തീർത്ത് നാളെ നമ്മൾ അടിച്ച് പൊളിച്ച് കൂടുന്നു. ആ സ്ഥലം നമ്മുടെ പതിവ് താവളം.
എന്തു പറയുന്നു?
എന്താ
ഓക്കെ.
ഓക്കേ.
അപ്പൊ പറഞ്ഞ പോലെ?
ഓ,
ഇവിടെ ഒടിയന്മാരുടെ ശല്യമുണ്ടെന്ന് മഹേഷ് പറഞ്ഞത് ശരിയാണെന്ന് ഇപ്പൊ തോന്നുന്നു.
അതെന്താ?
രാവിലെ കുളത്തി കുളിച്ചോണ്ടിരുന്നപ്പോ വലിയൊരു ശബ്ദത്തോടെ വെള്ളത്തിലേക്ക് എന്തോ വന്ന് വീണു. ഞാൻ വല്ലാതെ പേടിച്ചുപോയി.
എന്തോ, ഞാൻ ഇതുവരെ ഒരു ഒടിയനെയും കണ്ടിട്ടില്ല. അതൊക്കെ ആളുകൾ വെറുതെ പറയുന്നതാ. ഓരോ വിശ്വാസങ്ങൾ അത്ര തന്നെ.
ഞാൻ മഹേഷിനൊന്ന് കാണാൻ ഇറങ്ങിയതാ. അവനുണ്ടോ ഇവിടെ?
ഇല്ല.
ഛേ, ഇവൻ എന്ത് പണിയായി കാണിച്ചത്?
എന്തു പറ്റി?
ഇന്നലെ ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചതാ. അവൻ കൂടി വരാമെന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷിച്ചിറങ്ങിയതാ. അപ്പോ ടീച്ചറെ, എനിക്ക് ടീച്ചറിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അതിപ്പോ ഞാൻ എങ്ങനെയാ പറയുന്നത്? അല്ലെങ്കിൽ വേണ്ട, പിന്നെ ഒരിക്കലാകാം. ടീച്ചർ നടന്നോളൂ, നടന്നോളൂ. ആ, ചെല്ലേ, ചെല്ലേ, ചെല്ലാൻ.
എന്താ മഹേഷേ?
ആ പേനയൊന്ന് വേണം.
എന്താ അത്രയ്ക്ക് അത്യാവശ്യം?
ഒരു കഥ എഴുതാനാ.
എന്താ കഥാകൃത്തിനൊരു മൗനം?
അതാരാ കഥാകൃത്ത്?
അറിഞ്ഞില്ലേ, ഏട്ടൻ കഥയും കവിതയൊക്കെ എഴുതാൻ തുടങ്ങി.
നല്ല കഥ. ഇവനോ? എന്നിട്ട് ഞാനിതുവരെ അറിഞ്ഞില്ലല്ലോ.
നേരാണമ്മേ, അതല്ലേ ഏതു സമയം ചിന്ത. എല്ലാ കഥാകൃത്തുക്കളും ഇങ്ങനെയാണെന്നാ പറയണേ.
എന്തോ എനിക്കൊരു വിശ്വാസം വരണില്ല. നേരാണോടാ?
ഹലോ, അതെ ഞാൻ പോയി പറ. Excuse me
ഈശ്വര ചിന്തയിതോ അയ്യോ മനുജനു ശാശ്വതമേ ഉലകിൽ.
ഗോപാലേട്ടാ, ഒരു ചായ.
കാശ് കൊടുത്തോ? എവിടെ കിട്ടാൻ?
ഇന്നെവിടെ അയ്യപ്പെട്ട മേളം?
പറക്കോട്ട് കാവില്ല.
ആ
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
അല്ല, അമ്മാവനോടൊക്കെയാ പൂരത്തിനാ? അല്ലടാ, വെടിക്കെട്ടിനാ. ആ വെടി വെടി. ആ ശരി.
കണ്ണിൽ കാൺപത് ചായ പോയോ? ആ, ഇന്നത്തെ മേളം നേരം വെളുക്കുന്നവരെ ഗംഭീരമായിരിക്കും. ആഹാ, ഈശ്വരോ.
അയ്യപ്പൻ ചേട്ടാ, അയ്യപ്പൻ ചേട്ടാ.
ആരാ? അയ്യോ, ഇവിടെ ഇല്ല, മേളത്തിന് പോയിരിക്കുവാ.
അറിയാം അറിയാം.
കള്ളൻ, വാ, ചായ കുടിച്ചിട്ട് പോവാം.
അയ്യോ വേണ്ട.
വാന്നേ.
ഞാൻ എവിടെയെല്ലാം തിരക്കിയെന്നറിയോ?
എന്താ?
വാ പറയാം.
ആ കാര്യം എന്താ വെച്ചാ പറഞ്ഞ് തുലയ്ക്ക് പോയി.
ഇന്നാള് പറഞ്ഞ കാര്യേ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. മറ്റേ കാര്യേ.
ഓ
ആ അതെ,
എവിടെ?
പിടയ്ക്കാതെ ഞാൻ നോക്ക്.
ആ ഇതാരാടാ? സൂപ്പർ പാർട്ടിയാണല്ലോ.
ആ റേറ്റ് ഇച്ചിരി കൂടുതൽ.
ആ അത് പോട്ടെ, പിന്നെ ഒരാളുണ്ടാവും.
ഒരാളൂടെയോ? അത് പറ്റത്തില്ല, ഇത് നീറ്റ് പാർട്ടിയാ, BScയാ.
ഇതിനിപ്പോ ഡിഗ്രി വേണോ? ആ എന്ത് കുന്തെങ്കിലും ആവട്ടെ, എനിക്ക് വേണ്ടിയല്ല.
പിന്നെ ആർക്കാ?
ആ നമ്മുടെ മഹേഷിനെ.
അയ്യോ, അപ്പൊ പിന്നെ തുക കൂടും.
അത് സാരമില്ല, കാര്യം നടക്കണം.
അപ്പൊ നാളെ ടൗണിൽ 10 മണി. ഓക്കെ?
ഓക്കെ.
പിന്നെയും വീണു.
ആ
എത്ര നേരമായിട്ട് ഞാൻ കാത്തിരിക്കുന്നു എന്നറിയോ? ഇയാൾ എന്താ തൃശ്ശൂർ പൂരം കാണുവാണോ? ഇങ്ങോട്ട് വന്നേ. എന്റെ ശേഖരൻകുട്ടി, ഇയാളിതൊക്കെ കണ്ടു തീരാൻ തന്നെ ഒരാഴ്ച എടുക്കും.
ഒന്നുമില്ല എന്റെ പാക്കര, നീ കണ്ടോ?
ആ ആക്രാന്തം കാണിക്കായിരുന്നോ?
അല്ലടാ മഹേഷേ,
കൊള്ളാം.
അഥവാ ആക്രാന്തം ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ അവളെ കാണുമ്പോ അങ്ങ് മാറിക്കോളും.
വാ വാ, അകത്തുണ്ട്, വാ.
കക്ഷി എവിടെ? വാ.
ആ കേറി വാ, കേറി വാ. ദാ അതാ റൂം. ഇനി എന്നെ വിട്ടേക്ക്, ഞാൻ പോവുക.
ഇത് പീസ്. ഇനി നിന്റെ വക ദക്ഷിണ എപ്പോഴാ?
അതൊക്കെ അവൻ തരുവടാ, സംഗതി നോക്കട്ടെ.
ആ നോക്ക്, നോക്കിക്കണ്ട് പഠിച്ച് നന്നായി വാ. ഇനി വച്ചടി വച്ചടി കയറ്റമായിരിക്കും.
ആ ചെല്ലേ.
ഞാനോ?
ആ നിന്ന് ചിണുങ്ങർ അങ്ങോട്ട് ചെല്ലടാ. പൊയ്ക്കോടാ.
ചേട്ടൻ ചെല്ല്.
അതിന് നിന്റെ അനുവാദം വേണോ? അങ്ങോട്ട് പോയി നോക്കടാ.
ഞാൻ ചെന്നാ എനിക്ക് പേടിയാ.
ഓ എടാ, ഒരു പേടി ആദ്യമൊക്കെ ഉണ്ടാവും, അതൊന്നും അത്ര സാരമില്ല.
നോക്കാം.
ആ മതി, അത് മതി. പിന്നെ എല്ലാം അങ്ങ് മുറയ്ക്ക് ശരിയാവോ?
എന്നാലും.
എടാ മഹേഷ, ഇനി ഞാൻ വന്ന് ക്ലാസ് എടുക്കണോ? കേറി അങ്ങോട്ട് ചെല്ലടാ, ചെല്ലേ. ആ പോ.